ഹലോ നമസ്കാരം. Bigg Boss Malayalam season സെവനിലെ ഷാനൂക്ക ഷാനവാസ് എന്ന് പറയുന്നത് സുരേഷ് കൃഷ്ണയാണ്, അല്ലെങ്കിൽ ഒരു കൺവിൻസിങ് സ്റ്റാർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമീർ അതിനെ എങ്ങനെ എതിർക്കൂടാ? എതിർക്കാൻ പറ്റുമോ അമീറിന്? കാര്യം പ്ലേറ്റ് മറിക്കുന്ന കാര്യം പ്ലേ മികച്ച രീതിയിൽ പ്ലേറ്റ് മറിക്കുന്ന, മറുകണ്ഠം ചാടുന്ന, കുതുകാല് വെട്ടുന്ന, ആ, പറഞ്ഞത് അര സെക്കൻഡിനുള്ളിൽ മാറ്റി പറയുന്ന ആ, ഒരു സ്വഭാവക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ എതിർക്കും?
എതിർക്കുന്നില്ല, അനുകൂലിക്കുന്നേ ഉള്ളൂ. അല്ല, എതിർക്കണ എന്തിനാ, ഞാൻ അനുകൂലിക്കല്ലേ ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ ആദ്യ ആദ്യത്തെ ആ പറഞ്ഞോ പറഞ്ഞോ.
പുള്ളി അല്ല, നമ്മളെ മമ്മൂക്കേനെയൊക്കെ പിന്നിലാക്കി ഷാനൂക്കെ ഇപ്പൊ അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ
അന്യനിലെ വിക്രമായിട്ടും എല്ലാം മൊത്തത്തിൽ പകർന്നാടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഒരു സമയത്ത് അതായത് ശരിക്കുള്ള നിറം പുറത്തു വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും, എന്നിട്ട് അതിനെ വെളുപ്പിക്കാൻ വേണ്ടി പുള്ളി പോയി ഓരോരുത്തരെ കൺവിൻസ് ചെയ്യും.
ഉം, ഉം.
ആദ്യം അനുമോളടുത്ത് എന്ത് പറഞ്ഞു, ഇതിപ്പോ നമ്മൾ കുറച്ച് സംഭവം എല്ലാം കൂടെ ചേർത്ത് പറയുകയാണെങ്കിൽ ആദ്യം തുടങ്ങുന്നത് അനുമോളുടെ കേസാണ്.
സത്യമായി. അനുമോളുടെ വിഷയം, അതെ.
anumol പറയാത്ത കാര്യം പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അവളുടെ അവള് ബാക്കി മറ്റ് അവളുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് പറയുന്നത് നീ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും.
ഡോക്ടർ. ഉം.
മറ്റുള്ളവർ വരുമ്പോഴത്തേക്ക് പറയും നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ ടോണിലാണ് പറഞ്ഞത്, ഡോക്ടർമാരെ അപമാനിച്ചെന്ന് പറയും, നാട്ടുകാരുടെ മൊത്തം പറഞ്ഞ് അവളെ ഇമേജ് മൊത്തം കളഞ്ഞിട്ട് അതിനുശേഷം അവളെ ചെന്നിട്ട് വീണ്ടും കൺവിൻസ് ചെയ്യാണ്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
അതെ. പിന്നെ പിന്നീട് അപ്പാനി ശരത്തുമായിട്ടുള്ള പ്രശ്നത്തെ സോൾവ് ചെയ്തതും അറിയാലോ.
അല്ല, സോൾവ് എന്നല്ല, അപ്പാനിയെ കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ആക്കി കളഞ്ഞു. അതായത് അപ്പാനി ശരത്ത് ഇവനെ പുറത്താക്കാൻ വേണ്ടി താഴെ ഉറങ്ങിക്കിടന്നപ്പോ പൊക്കിയെടുക്കാൻ വന്നു, പുറത്തിറക്കാനുള്ള നോമിനേഷനിൽ നോമിനേറ്റ് ചെയ്ത് എന്തെല്ലാം ഇതെല്ലാം ചെയ്തതിന് ശേഷം ഇങ്ങനെ ശരത്ത് ഇവന്റെ ഇവനായിട്ട് അത്ര ഓക്കെ ആയിട്ടല്ല നിൽക്കുന്നത്.
അതെ അതെ
തുടക്കത്തിൽ ഫ്രണ്ട്സ് ആണെന്ന് ഓർക്കണം ആദ്യത്തെ ദിവസം.
അതെ അതെ.
രണ്ടാമത്തെ ഇവരെ ഗ്യാങ്ങിന്നൊക്കെ തെറ്റി ഇങ്ങനെ വന്നതിന് ശേഷം അവനെ കയ്യിലെടുക്കാൻ വേണ്ടി നമ്മുടെ കൺവിൻസിങ് സ്റ്റാറിന്റെ വക പുതിയ നമ്പർ വന്നു. അതായത് അപ്പാനി ശരത്ത് അങ്കമാലി ഡയറീസിലൊക്കെ ഇങ്ങനെ സ്റ്റാറായി കത്തി നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ അപ്പാനി ശരത്തുമായിട്ടൊരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിച്ചിരുന്നു.
ഉം
അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്ത് പറ്റി, മുമ്പ് കൂടെ ഒരു കാറിൽ അപ്പാനി ശരത്തും ഭാര്യയും കൊച്ചും കൂടെ പോയി.
ഉം ഉം.
അപ്പൊ അപ്പാനി ശരത്തിന്റെ ഭാര്യയും കൊച്ചും ഇവന്റെ സീരിയൽ കാണുമായിരുന്നു നമ്മുടെ ഷാനവാസിന്റെ.
അതെ അതെ. ആഹാ
അപ്പൊ വണ്ടി റിവേഴ്സ് എടുത്ത് വന്ന് നമ്മുടെ ഷാനൂക്ക നിൽക്കുന്നെന്നും പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ വന്നു. അപ്പൊ അപ്പാനി ശരത്ത് എല്ലാവരും ഇവര് ഫാമിലി ആയിട്ട് കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ശരത്തിന്റെ ഫാമിലി ശ്രമിച്ചപ്പം ഇവനെ സംബന്ധിച്ച് എന്താണ്, അയ്യോ എനിക്ക് ഇത്രയും അഭിമാനമുള്ള വേറൊരു കാര്യമില്ല എന്നുള്ള രീതിയിൽ ഇത്രയും വലിയ നടന്റെ കൂടെ എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോ തന്നെ ശരത്ത് ഫ്ലാറ്റ്.
ആഹാ. അതെ അതെ. ഫ്ലാറ്റായി. പിന്നീട് അക്ബർ ക- ആ, നെൽ- ഉം.
ഒന്നാമത് ശരത്ത് ശരത്ത് ഇപ്പൊ കയറി കയറി നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ആളിപ്പോ ഒരു ഫീൽഡ് ഔട്ടിന്റെ വക്കിലെത്തി നിൽക്കുന്ന അവസരത്തില് ഇങ്ങനെ ഇത്രയും ഒരു സംഭവമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് തന്നെ ഫ്ലാറ്റ്. അങ്ങനെ ഇത്രയും തങ്കപ്പെട്ട മനുഷ്യനാണോ ദൈവമേ ഞാൻ ഉപദ്രവിച്ചത് എന്നൊക്കെയുള്ള ചിന്തയിലേക്ക് പുള്ളി വരികയും എന്നിട്ട് ആ മറ്റേ അനുമോളുടെ കേസിൽ ഷാനവാസക്കാരുടെ ഭാഗത്തായിരുന്നു ന്യായം എന്ന പലരോടും പോയി അന്വേഷിക്കുന്ന ഒരു ശരത്തിനെയൊക്കെ നമ്മൾ കണ്ടു. അവിടെയും കൺവിൻസ്ഡ് കംപ്ലീറ്റ് മിഷൻ കംപ്ലീറ്റ് ആയതായിട്ട് രണ്ടാമത്തെ കോണ്ടെക്സ്റ്റിലും കാണിക്കുന്നുണ്ട്.
ര- അത് മൂന്നാമത്തെ എന്ന് പറയുന്നത് നിലവില് ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ കുതുകാലി വെട്ടലായാലും കൂടെ ഉള്ളവനെ ആ, ഉം, ഇപ്പൊ മലത്തിയടിക്കുന്ന ഗെയിമായാലും കളിച്ചുകൊണ്ടിരിക്കുന്ന അക്ബറാണ്. അക്ബറിനെ പോലും കൺവിൻസ് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരനോട് ശ്രമം നടത്തി എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഷാനവാസ്
അല്ല, തുടക്കത്തില് പുള്ളിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരാൾ അക്ബറായിരുന്നു.
അക്ബർ ആയിരുന്നു. അതെ
അവസാനം അക്ബറിനെ ഫ്ലാറ്റ് ആക്കിക്കൊണ്ട് മുന്നേറി. എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഒരു ഘട്ടത്തില് ഇവര് തമ്മിൽ കീരിയും പാമ്പുമായിരുന്നു.
അതെ
അപ്പം പുള്ളിക്ക് വയ്യ, സുഖമില്ല സുഖമില്ല എന്നുള്ളതൊക്കെ പറഞ്ഞ് അവിടെ കൺവിൻസ് ആക്കി.
അതെ ആ,
ആളിനൊരു കുഴപ്പമില്ല, ഈ എന്താണ് ഉറങ്ങുന്ന സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നവരുണ്ട്.
അതെ
കൂർക്കം വലിച്ച് നേരം വെളുക്കോളം ഉറങ്ങിയ ആൾ പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ
നിനക്ക് ഞാൻ ഉറങ്ങിയതായിട്ട് നിനക്ക് തോന്നിയോ? അത് ഞാൻ ഉറക്കം നടിച്ചു തന്നെ. ഇടയ്ക്ക് ഞാൻ ഒന്ന് കണ്ടച്ചായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് എത്ര തവണ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയ ആളാണ് ഞാൻ. അപ്പൊ എന്നെ എനിക്കൊരു ഉറങ്ങുന്നതായിട്ട് അഭിനയിക്കാനാണോ പ്രയാസം എന്നുള്ള അർത്ഥത്തിലൊക്കെ പറഞ്ഞ് അക്ബറിനെ കൺവിൻസ് ചെയ്തു.
അത് ഏഴ് ഏഴ് ഏഴെട്ട് മണിക്കൂർ കണ്ണടച്ച്
അപ്പൊ സുഖമില്ലാത്ത ആളാ കണ്ണടച്ച് കൂർക്കം വലിച്ച് അഭിനയിച്ച്
അഭിനയിച്ചു.
ഉറങ്ങുന്നതായിട്ട് അഭിനയിക്കുന്നതിലുള്ള ഏറ്റവും നല്ല അവാർഡ് ചിലപ്പോ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. അത് അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ പ്ലേറ്റ് മാറ്റിയത് നമ്മളിപ്പം പറഞ്ഞായിരുന്നു. പിന്നീട് പ്ലേറ്റ് മാറ്റം വരുന്നത്
നമ്മുടെ ബെസ്റ്റ് ആക്ടർ സിനിമയിൽ മമ്മൂട്ടി ചോദിക്കുന്നുണ്ട്, മൂന്ന് രണ്ട് മണിക്കൂർ തട്ടേക്കറി അഭിനയിക്കാൻ പറ്റൂടാ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ പോലെ ഏഴ് മണിക്കൂർ കൂർക്കം വലിച്ച് ഉറങ്ങി അഭിനയിക്കാൻ പറ്റൂടാ, ഇതിന് മേലെ വെക്കാൻ ഒരെണ്ണം കൊണ്ടുപോടാ എന്ന് പറയേണ്ട അവസ്ഥയാണ്.
But I can but I can Zakir Bhai. പിന്നീട് മറ്റൊരു ഇതെന്ന് പറയുന്നത് ജിസേലിന്റെ ഡ്രസ് കോഡ് ഭയങ്കര മോശമാണ്. കേരള സംസ്കാരത്തെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സിംഗ് ആണെന്നൊക്കെ കൺഫെഷൻ റൂമിലും അതുപോലെ തന്നെ നേരിട്ടും പുള്ളിക്കാരിയുടെ അടുത്ത് പറഞ്ഞാണ് പൊതുവേദിയിൽ ഉൾപ്പെടെ. അതിനുശേഷം ജിസേലിന്റെ അടുത്ത് പോയി എന്താണ് പറഞ്ഞത്?
അല്ല, ഈ കേരള തനിമ വർണ്ണിക്കുന്ന സമയത്ത്, ഉപദേശിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ ഷോർട്സ് ഇട്ടുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ ആലോചിക്കണം.
അതെ അതെ അതെ, അതാണ് കേരള തനിമ. അതെ, പിന്നീട് ജിസേലിന്റെ അടുത്ത് പോയി പറയുന്നതും ഭയങ്കര ഫണ്ണിയാണ്. കാര്യം എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ല എന്നാണ് ആദ്യം പുള്ളി ഒറ്റ ഇതിന് പറയുന്ന കാര്യം. ഞാനിത് കൺഫെഷൻ റൂമിൽ തന്നെ പറ്റി അല്ല, തന്നെ പറ്റി കൂടിയല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ പിന്നെ എങ്ങനെ ഈ പറയുന്ന ജിസേലിനെ പറ്റിയാണെന്ന്.
പുള്ളി അങ്ങനെ പറഞ്ഞില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ വട്ടം പുള്ളി പറഞ്ഞ എങ്ങനെ എന്ത് തെളിവ് കൊണ്ടുപോവാ, ഞാൻ അങ്ങനെ പറഞ്ഞ പോലെ തെളിവ് കൊണ്ടുപോവാ, കൺഫ്യൂഷൻ റൂമിൽ പറഞ്ഞ ആര് കേട്ടു, പുറത്തുനിന്ന് ഒളിഞ്ഞു കേട്ടോ, അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ആരായി പറയുന്നത്? അതായത് പുള്ളി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ജിസേലിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നു. എന്നിട്ട് ജിസേലിനോട് പുറത്ത് വെച്ച് ഒരു തവണ പറഞ്ഞായിരുന്നല്ലോ.
ആ
അപ്പൊ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നുണ്ട്, അത് ഞാൻ നിനക്ക് നല്ലതിന് വേണ്ടിയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് നിന്നോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിനക്ക് ഇതൊരു പറഞ്ഞു തരാതിരുന്നാൽ നീ ഔട്ടാവും.
ആ അതെ അതെ, വോട്ട് കിട്ടത്തില്ലല്ലോ.
ഉം അപ്പൊ നിന്റെ നല്ലതിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും എന്നൊക്കെ പറഞ്ഞ പോലെയാണ് പുള്ളി പറഞ്ഞ് നൈസായിട്ട് അങ്ങ് ജിസേലിനെ കൺവിൻസ്ഡ്, മിഷൻ കംപ്ലീറ്റഡ്.
അതെ അതെ അതെ. ഓക്കെ. പിന്നെ പിന്നെ നാലാമത്തെ ദിവസം അവസാനിപ്പിക്കുന്നത് ഈ പറയുന്ന പോലെ ഉറക്കം, ഉറക്കത്തിന്റെ അമീർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്ബറിനെ കൺവിൻസ് ചെയ്ത പോലെ തന്നെ ഉറക്കത്തിൽ വലിയൊരു സത്യം പറഞ്ഞാൽ കൂട്ടച്ചതി, എല്ലാരെയും വിഷം കൊടുത്ത കണക്കായിരുന്നു ഷാനവാസ് ചതിച്ചത് കൂടെയുള്ള.
ആ ഇവ ഉറങ്ങിയ സമയത്ത് അവിടെ കാവലിരുന്ന എല്ലാരെയും ഒരുമാതിരി ആസാക്കുന്ന പരിപാടിയാണ് കാണിച്ചത്.
അതെ അതെ.
ബിൻസിയും ജിസേലും ഒക്കെ കൂടെ അവിടെ കാത്തിരുന്ന് ഇവ ഉറങ്ങിയപ്പോ കാവലിരുന്ന് ഇവനെ പൊക്കിക്കൊണ്ട് പോണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് അവരെല്ലാരെയും കൂടെ ഫൂളാക്കുന്ന രീതിയിൽ പുള്ളി ഉറങ്ങിയിട്ടേ ഇല്ല. ബാക്കിയുള്ള ഈ ബിൻസിയൊക്കെയാണ് ഉറങ്ങിയെന്നാണ് പുള്ളി ആരോപിക്കുന്നത്.
അത് മാത്രമല്ല അത് മാത്രമല്ല എവളുമാര് മൂന്ന് പേരും വിശ്വസിക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്ന് അക്ബറിന്റെ അടുത്തും അപ്പാനിയുടെ അടുത്തും പോയി ഉൾപ്പെടെ അവരിരുന്നപ്പോ പറഞ്ഞു.
അങ്ങനെയും കൂടെ ഒന്ന് ആലോചിക്കണം. എന്ന് വെച്ചാ ഷാനവാസ് ഉറങ്ങിക്കോളൂ, ജിസേലും അത് സത്യം പറഞ്ഞാൽ ജിസേലിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. പുള്ളിക്കാരി ഉറങ്ങിയിട്ടേ ഇല്ല. നമ്മൾ ലൈവ് പോലും കണ്ടാൽ മനസ്സിലാവും, പുള്ളിക്കാരി ഒരു ഒരു ചെറിയൊരു സമയം മാത്രമേ കണ്ണടച്ചിട്ടുള്ളൂ. ആ ടൈം മൊത്തവും ഈ പുള്ളിക്കാരന് വേണ്ടി മാട് മാടാ കിടന്ന് ഉറങ്ങിയ അവൻ അവസാനം ഈ പറയുന്ന ജിസേലിനെയും ശൈത്യനെയും അതുപോലെ തന്നെ ബിൻസിനെയും ഒറ്റ കൊടുത്തു. അവരുടെ
എന്നിട്ട് എപ്പിസോഡ് എൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ പറഞ്ഞ ആൾക്കാരെ വീണ്ടും തിരിച്ച് കൺവിൻസ് ചെയ്യാൻ വേണ്ടി പുള്ളി പോകുന്നുണ്ട് കേട്ടോ.
പോകുന്നുണ്ട്. അവസാനം അവര് ഓ ശരിയാണ് ഷാനൂക്ക പറഞ്ഞത് ശരിയായിരിക്കാം എന്ന് പറഞ്ഞാണ് ഈ പറയുന്ന ആ ഒരു സംഭവം എൻഡ് ചെയ്യുന്നത്. അതും എന്താണ് ഞാൻ
അക്ബർ അക്ബറും അവരൊക്കെ പലതും പറയും, നിങ്ങൾ എന്നെ അവിശ്വസിക്കരുത് പൊന്നു മക്കളെ എന്നുള്ള രീതിയിലൊക്കെ.
അത് മാത്രമല്ല, ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല, എന്റെ കണ്ണ് വിതുമ്പും ആ ഒരു രീതിക്കുള്ള ഒരു ഡയലോഗ് കൂടെ അടിച്ചിട്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല മക്കളെ എന്ന് പറഞ്ഞിട്ട്
പുള്ളി സീരിയലിനേക്കാളും മികച്ച അഭിനയമാണ് ഇപ്പൊ bigboss കാഴ്ചവെച്ചോണ്ടിരിക്കുന്നത്.
രക്ഷയില്ലാത്ത അഭിനയം പിന്നെ പ്ലേറ്റ് മറിപ്പ്
അന്യൻ അന്യനും അമ്പി റെമോയായിട്ടൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോകുന്ന ദിവസങ്ങളിലും ഈ പറയുന്ന ഈ വരുന്ന ദിവസങ്ങളിലും ഈ പറഞ്ഞ പോലെ പുള്ളിയുടെ അഭിനയത്തിന്റെ മാറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ
പുള്ളി. സാധാരണ നമ്മൾ പറയും അയാൾ അഭിനയിക്കുകയല്ല, അയാൾ ജീവിക്കുകയായിരുന്നു. ഇവിടെ നേരെ തിരിച്ചാണ്, അയാൾ ജീവിക്കുകയല്ല, അയാൾ അഭിനയിക്കുകയാണ്.
അതെ നമ്മുടെ ദേവൻ മുതൽ അതെ നമ്മുടെ മമ്മൂക്ക ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ അഭിനയത്തിന്റെ ഈ മൂർച്ച കൂട്ടിക്കൊണ്ട് ഒരച്ചൊരച്ചൊരച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഡേ വണ്ണ് മുതൽ
അതുപോലെ നമ്മുടെ ഷാനവാസ് ഇക്കയും ഈ അഭിനയത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ അടവ്
മമ്മൂക്ക പോട്ടെ, ഷാനൂക്ക വരട്ടെ.
ഷാനൂക്ക വരട്ടെ. ഓക്കെ, എന്തായാലും ഇതൊക്കെ തന്നെയായിരുന്നു ഈ ഒരു ഷാനവാസിന്റെ പ്ലേറ്റ് മറിക്കൽ വീഡിയോയുമായിട്ട് നമുക്ക് പറയാനുള്ളത്. So bye.